ക്രിമിനൽ അഭിഭാഷകനും തൃശൂർ പതിയാരം മാളൂർ വീട്ടിൽ പരേതനായ ആന്റണിയുടെ മകനുമായ ബിജു ആന്റണി എന്ന അഡ്വക്കേറ്റ് ബി എ ആളൂർ അമ്പത്തിനാല് അന്തരിച്ചു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സൗമ്യ വധക്കേസിൽ പ്രതി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായതോടെയാണ് ആളൂരിൻ്റെ പേര് ചർച്ചയായത്. ഗോവിന്ദച്ചാമിയെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ചതോടെ പല കേസുകളിലും കൊടും ക്രിമിനലുകൾക്ക് വേണ്ടി ഹാജരായി. ഇലന്തൂർ നരബലിക്കേസിൽ പ്രതിഭ പ്രതിഭാഗത്തിനായും കൂടത്തായി കേസിൽ പ്രതി ജോളി ജോസഫിനും ജിഷ വധക്കേസിൽ അമീറുൽ ഇസ്ലാമിനും നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്കും വേണ്ടി ബി എ ആളൂർ ഹാജരായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. പരിയാരം സെൻറ്റ് ജോസഫ് പള്ളിയിലെ പെരുന്നാളിന് അനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ ബി എ ആളൂരിനെ ചൊവ്വാഴ്ച രാത്രി ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാതാവ് പരേതയായ റോസി. സഹോദരങ്ങൾ ജോയ്, ബൈജു മുംബൈ, ഷൈജൻ, ലിജി. സംസ്കാരം വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് പതിയാരം സെൻറ്റ് ജോസഫ്സ് പള്ളി സെമിത്തേരിയിൽ. ക്രിമിനലുകൾക്ക് വേണ്ടി അഭിഭാഷകർ കോടതിയിൽ ഹാജരാകുന്നത് ആദ്യമായല്ല. ക്രിമിനലുകളുടെ ഭാഗം വിശദീകരിക്കപ്പെടണമെങ്കിൽ അവർക്ക് വേണ്ടി വക്കീലുമാർ ആവശ്യമാണ്. ആ നിലക്ക് ക്രിമിനലുകളുടെ ഭാഗം വാദിക്കാൻ വക്കീലന്മാർ ആവശ്യം തന്നെയാണ്. സമൂഹ മനസ്സാക്ഷിയെ പിടിച്ചുലച്ച ക്രൂരമായ കൊലപാതകങ്ങൾക്ക് വേണ്ടി ഹാജരായതാണ് ആളൂരിൻ്റെ പേര് എല്ലാവരും കേൾക്കാൻ ഇടവന്നത്. ഒരു മനുഷ്യനും ഏറ്റെടുക്കാൻ ഇഷ്ടപ്പെടാത്ത കേസുകളിൽ ഹാജരായി എന്നതുകൊണ്ട് ബി എ ആളൂരിനെ സമൂഹം വെറുത്തു. പക്ഷേ അദ്ദേഹം തൻ്റെ സ്റ്റാൻഡ് വിശദീകരിച്ചിട്ടുണ്ട്. ക്രിമിനലുകൾക്കും അവകാശമുണ്ട്. അത് കോടതിയെ ബോധ്യപ്പെടുത്ത പെടുത്തുകയാണ് ഒരു ക്രിമിനൽ വക്കീലിൻ്റെ ജോലി. അതാണ് താൻ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ തനിക്ക് യാതൊരു മനസ്സാക്ഷിക്കുത്തും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ചുരുക്കത്തിൽ ഇന്ന് നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയുടെ ഒരു ഭാഗമായിരുന്നു ബി എ ആളൂർ. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ അദ്ദേഹം നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ജുഡീഷ്യറിയിലെ അധികാരികൾ ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കൊലകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അതിന് പരിഹാരം എന്തെന്ന് അന്വേഷിക്കേണ്ട സമയം വൈകിയിരിക്കുന്നു.
I saw you move tonight through the crowd so bright. Something in your style made me stop a while.